സോ ഗൈസ്, എല്ലാ മച്ചന്മാർക്കും ആയുഷ് ഉണ്ണിന്റെ പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി സ്വാഗതം ഗൈസ്. ഇന്ന് സൺഡേ അല്ലേ, അതുകൊണ്ട് ഞാനും അപ്പയും അമ്മയും ആമിയും കൂടെ എല്ലാവരും ബീച്ചിൽ പോകാൻ, ബീച്ചിലല്ല പാർക്കിൽ പോകാമെന്ന് വിചാരിച്ച്. പിന്നെ ആ കെട്ടിടം കണ്ട് എനിക്ക് രാജാവിന്റെ കൊട്ടാരമായിട്ട് തോന്നി. ഞങ്ങളിപ്പം മറ്റേ ആലപ്പുഴയിലെ ബോട്ട് പാസിന്റെ അങ്ങനെ ഒരു സ്ഥലത്തെത്തി. പിന്നെ അമ്മയൊക്കെ ആണെങ്കിൽ ഇവിടെ എത്തിയിട്ട് റൊമാൻസ് ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇവർ ഞങ്ങളെപ്പോലെ തന്നെയാണ്, ഇടയ്ക്കിടയ്ക്ക് കൂട്ടുകൂടും, ഇടയ്ക്കിടയ്ക്ക് വഴക്കിടും. എന്നിട്ട് ആമി ഇതിനകത്താണ് കൂടുതൽ പേരും ഇരുന്നത്. ഞാൻ പിന്നെ ഇതിനകത്തും കയറി, ഇതിനകത്തും കയറി, ഇവിടുത്തെയുള്ള എല്ലാത്തിലും ഞാൻ കയറി. പക്ഷേ ഞങ്ങൾ ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങൾ ഇവിടെ കയറിയിട്ട് ഞാനിപ്പോൾ എന്തിൽ കയറണമെന്ന് ഞാനും ആമിയും ചിന്തയാണ്. ആമി പക്ഷെ അവിടത്തേലൊക്കെ ആമി ഒന്ന് കയറിയായിരുന്നു. അവിടുത്തെ ഊഞ്ഞാലിലൊക്കെ കയറിയിട്ട് പിന്നെയും വന്ന് ആമി ഇതിനകത്ത് തന്നെ കയറി. പിന്നെ നമ്മളെ കൊച്ചിലെ തന്നെ ഉള്ള നമ്മുടെ മെയിൻ ആളുടെ പുറത്ത് കയറി ഞാൻ ഇരുന്ന് ഓടി. ആരെയാണെന്ന് മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ ഊഞ്ഞാൽ കൂട്ടനെ തന്നെ. പിന്നെ ഞാൻ ഇതിന്റെ പൊക്കത്തൊക്കെ കയറി. ഞാൻ പിന്നെ അമ്മേനോട് പറഞ്ഞു എന്നെ പോലീസ് പിടിച്ചേ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ അപ്പയും ആമിയും കൂടി ഡിസ്കഷൻ ആയിരുന്നു എന്തിൽ കയറണമെന്ന്. അപ്പ പറഞ്ഞ് നിനക്ക് ഇഷ്ടമുള്ളത് കയറാം, അതിനകത്ത് അതിൽ തന്നെ കയറാൻ പറഞ്ഞപ്പോൾ ആമി ഫ്ലാഷിനെ പോലെ ഒറ്റയോട്ടത്തിൽ പോയി കയറി. പിന്നെ അത് ഈ കൊച്ചു കണ്ടോ മുകളിൽ കയറിയിരിക്കുന്നത്. നിങ്ങൾ വിചാരിച്ചു ഈ കൊച്ച് കൈയൊന്നും പിടിക്കാതിരുന്നതാണെന്ന്. പക്ഷെ കൊച്ച് ആ സ്റ്റാൻഡിൽ പിടിച്ചിട്ടാണ് ഇരുന്നത്. ഞാൻ അതിന്റെ പൊക്കത്ത് കയറിയിരിക്കാന്ന് വിചാരിച്ചപ്പോൾ ഒന്നും പറ്റിയില്ല. എനിക്കൊരു പേടി, എന്റെ വെയിറ്റ് കാരണം പോകുമെന്ന്. പിന്നെ ആമി കുറേ ഡിസ്കഷൻ ചെയ്തിട്ട് ഇതിനകത്ത് കയറാമെന്ന് വിചാരിച്ചപ്പോൾ ആ വേണ്ട വേറെ സ്ഥലത്തിൽ കയറാമെന്ന് പറഞ്ഞ് ആമി പോയി. പിന്നെ ആമി ഞങ്ങൾ പിന്നെ പൈസ കൊടുത്ത് കയറുന്ന ടിക്കറ്റിന്റെ അവിടത്തെ കുറേ സ്ഥലത്തൊക്കെ കയറി. പിന്നെ ഞങ്ങൾക്ക് പിള്ളേർക്കൊക്കെ ഇത് ഭയങ്കര സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ് ഇതൊക്കെ. ഇതുപോലത്തെയൊക്കെ നിമിഷങ്ങൾ കൊച്ചുങ്ങൾക്കെല്ലാം ഇഷ്ടമല്ലേ, അതുപോലെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എത്ര വലുതായാലും എന്റെ കുട്ടിത്തരം മാറിയിട്ടില്ലെന്നാണ് അപ്പ പറയുന്നത്, അപ്പയും അമ്മയും പറയുന്നത്. പിന്നെ നമ്മൾ എന്തായാലും ഞാൻ എനിക്കുള്ളൊരു സ്വഭാവമാണ്, പാർക്കിൽ പോയാൽ ഉറപ്പായിട്ടും ഗെയിമിംഗ് സോണിൽ കയറണം. അങ്ങനെ ഞാൻ ഗെയിമിംഗ് സോണിൽ കയറി കളിച്ച് അമ്മയൊക്കെ ആണെങ്കിൽ എന്തുവാ ഇതൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ആമിയും അപ്പയും കൂടെ ഇടയ്ക്കൊരു ഡിസ്കഷൻ ഉണ്ട്, നിങ്ങൾക്കത് കാണാൻ പറ്റും ഇപ്പം. അയ്യോ കണ്ട, ആമിയും അപ്പയും കൂടെ എന്തിൽ കയറണമെന്ന് ഡിസ്കഷനാണ്. അങ്ങനെ അവരുടെ ഡിസ്കഷനൊക്കെ മാറി അവർക്ക് മനസ്സിലായി ബോട്ടിൽ കയറാമെന്ന്. അങ്ങനെ അവർ ബോട്ടിൽ കയറി. പിന്നെ ആമി അടക്കാതെ ഇട്ടിട്ട് പോകുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആമിക്ക് മടുത്ത്. പിന്നെ അപ്പ ഞങ്ങൾ എല്ലാ സ്ഥലത്തും കൊണ്ടുപോകും. അങ്ങനത്തെ ഒരു പാവമാണ് അപ്പ, കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും പാവമാണ്.
അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് അപ്പേനെ. പിന്നെ അപ്പ എൻ്റെ സന്തോഷമൊക്കെ കണ്ടിട്ട് എനിക്ക് ഒന്നും കൂടെ കയറിക്കുമെന്നും പറഞ്ഞ് ഇത് തന്ന്. പിന്നെ ഞാൻ ഇതിനകത്താണ് കയറിയത്. എനിക്കും തന്നു, ആമിക്കും തന്നു. ഞാൻ ഇതിനകത്തും പിന്നെ ആമി ഒരു എയറോപ്ലെയിൻ്റെ ഇതിനകത്താണ് കയറിയത്. ഞങ്ങൾ ടിക്കറ്റ് കൊടുത്തല്ലേ കയറണം, അതുകൊണ്ട് ആണ്. പിന്നെ അപ്പയ്ക്കിന്ന് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, എന്നിട്ട് ഞങ്ങളെ ഇതിനകത്ത് കയറ്റിയുള്ളൂ. അത്രയും സന്തോഷമുണ്ട് എനിക്ക്. പിന്നെ ആമി ഇതിനകത്തും കൂടെ കയറിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ കൊച്ചായിരുന്നു ആമിക്ക് കൂട്ടി, പക്ഷെ എനിക്കാരും കൂട്ടില്ലായിരുന്നു അവിടെ കയറാൻ. പിന്നെ ഞങ്ങൾ സമൂസയൊക്കെ തിന്ന് അങ്ങനെ ഞങ്ങൾ ഫുൾ ഹാപ്പി ആയിട്ട് ഐസ്ക്രീം എനിക്ക് തിന്നാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എനിക്ക് തിന്നാനും അമ്മയൊന്നും തിന്നില്ല. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ.